അക്ബർ ഒണിയലൊക്കെ. അതിനുശേഷം ഇല്ല ആര്യന്റെ പുറകെ അനുമോളുടെ ഒരു ഓട്ടം ഉണ്ട് കേട്ടോ. അവർ ലവ് കോംബോ സെറ്റ് ആവുമോ എന്നൊരു തോന്നലുണ്ട് കേട്ടോ ഈ ലവ് കോംബോ. കാരണം ഒരു ലവ് കോംബോയുടെ ഒരു ചാൻസ് അവിടെ കാണുന്നുണ്ട്. എന്തായാലും ലവ് കോംബോ വരുന്നുണ്ടെങ്കിൽ കാണാം, നല്ലതാണ്. കാരണം അവർ നല്ലൊരു ജോഡിയുടെ പെർഫെക്റ്റ് ജോഡിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ ഒരുപാട് കുറെ നേരം ഓടി. എന്തായാലും ലാസ്റ്റ് ഷാനവാസ് എടുത്ത് ഒണിയൽ അങ്ങ് കൊടുത്തു. ഒണിയലിനൊന്നും മനസ്സിലാവാതെ ഒണിയൽ അത് അക്ബറിന് കൊടുത്തു. എന്തായാലും ഒണിയലിന്റെ കാര്യമൊന്നും മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും അക്ബറിന് കൊടുത്തു. ഇപ്പൊ അക്ബറിന്റെ കയ്യിൽ ആ ഒരാളുടെ സ്റ്റാർ ഉണ്ട്, പിന്നെ ആരിന്റെ, പിന്നെ അതിനുശേഷം ഈ ഗേൾസ് ആണെങ്കിൽ വിട്ടു കൊടുക്കാൻ തയ്യാറില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പിന്നെ മറിച്ചിടലും ഓട്ടവും ബഹളവും അങ്ങനെ ഭയങ്കര പ്രശ്നമായി. ലാസ്റ്റ് അത് ബിന്നിയുടെ കയ്യിൽ നിന്ന് ഈ കുട്ടി ഉണ്ടല്ലോ ഹാഫ് മലയാളി ജിസൽ തക്ര, ഈ ജിസൽ തക്ര കൈക്കലാക്കി. ജിസൽ തക്രയുടെ കയ്യിൽ നിന്ന് ഈ പൊടിക്കൊച്ചുണ്ടല്ലോ റെന ഫാത്തിമ, ഈ പൊടി കുഞ്ഞ് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് അയ്യോ എന്തോ ഒരു പിടിവാലി മറിഞ്ഞു വീട്, അങ്ങനെ പരസ്പരം ഭയങ്കര ഓട്ടം ബഹളമായിട്ട് ആരോ ഒരാൾ ബിഗ് ബോസിന് പരാതി കൊടുത്തു. എനിക്കത് തോന്നുന്നത് ശാരികയാണെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പം അത് പ്രത്യേകമായിട്ട് നമുക്ക് ഈ ഒരു സൗണ്ട് അവർ ക്ലിയർ ആക്കി തരുന്നില്ല കേട്ടോ, നമുക്കത് കാണാൻ വേണ്ടിയിട്ട് ലൈവ് സൗണ്ട് പിന്നെ തിരിഞ്ഞു നിന്നൊക്കെയാണ്. അപ്പൊ ക്യാമറ കറക്റ്റ് ഫോക്കസ്ഡ് ആയിട്ടില്ല. അപ്പൊ എന്ത് തന്നെയായാലും അപ്പൊ ആരോ പരാതി കൊടുത്തിട്ട് ബിഗ് ബോസ് പെട്ടെന്ന് തന്നെ എല്ലാവരും രാത്രി തന്നെ വീണ്ടും വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് പറഞ്ഞു തൽക്കാലം ഇത് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും ഈ ഒരു പിന്നെ സ്റ്റാർ ഉണ്ടല്ലോ, സ്റ്റാർ ഇല്ല കൊച്ചു പൊടിക്കൊച്ചുണ്ടല്ലോ റെന, ആ റെന ഈ പിന്നെ ജിസലിന്റെ ഇവിടെ വന്നിരിക്കുക, തറയിൽ വന്ന് മടിയിൽ കുത്തിയിരുന്നിട്ടില്ല സ്റ്റാറിനെ ഇങ്ങനെ പിടിച്ചു വലിച്ചേക്കുക. രണ്ടും കൂടി ഇങ്ങനെ പിടിയോട് പിടി, രണ്ടുപേരോട് പിന്നെ പിടിയും വലി നടക്കും. അപ്പോഴത്തേക്ക് ആരോ ബിഗ് ബോസിനോട് ചോദിച്ചു ഇതിനെന്താണ് ഒരു പരിഹാരം, ഈ രണ്ടുപേരും കൂടി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. അപ്പൊ പറഞ്ഞ് തൽക്കാലം അതവിടെ സ്റ്റോപ്പ് ചെയ്യുക, രണ്ടുപേർക്കും ഇല്ല, തിരിച്ചവിടെ സ്റ്റാർ കൊണ്ടും തിരിച്ചുകൊണ്ട് വെക്കാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും അത് പരിഹരിച്ചു. ലാസ്റ്റ് അവിടെ ഇരുന്ന ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ചപ്പാത്തി അതൊക്കെ ഉണ്ടായിരുന്നു, ജ്യൂസുകളും. അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാനായിട്ട് വന്നു. ലാസ്റ്റ് ഉറങ്ങാനുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അനീഷ് അനീഷ് അപ്പോഴത്തേക്ക് അനീഷിന്റെ അനീഷിന് കിടക്കുന്ന സ്ഥലത്ത് അങ്ങനെ സ്പേസ് കുറവാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പൊ മൂന്ന് പേരായിരുന്നു. അപ്പൊ അവർക്ക് കിടക്കാനൊരു ബുദ്ധിമുട്ട്. അപ്പൊ അനീഷ് സരികയോടും അനുവിനോടും പറഞ്ഞു. അപ്പൊ അതിനിടയ്ക്ക് പറയുന്നുണ്ട് രേണു പുറത്ത് നിൽക്കുമായിരുന്നു. അപ്പൊ രേണു മെലിഞ്ഞതാണല്ലോ, അപ്പൊ ആ കൊച്ചി കുറച്ച് വണ്ണം കുറഞ്ഞാണല്ലോ, അപ്പൊ അതിന്റെ കൂടെ ആരെങ്കിലും ഒന്ന് വന്ന് കിടക്കൂ. അപ്പൊ രേണു ഒറ്റയ്ക്കാണ്, രേണു സിംഗിൾ ബെഡായിരുന്നു. അപ്പം പെട്ടെന്ന് എന്നിട്ട് പേടം പറഞ്ഞു ഞാനൊരു ബോഡി ഷേമിങ് പറഞ്ഞല്ല എന്ന് അനീഷ് പെട്ടെന്ന് തന്നെ അത് ഒന്ന് പിന്നെ പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട് ഞാൻ ബോഡി ഷെയിം ചെയ്തല്ല, അതിന് വണ്ണം കുറവാണല്ലോ, അപ്പൊ ബെഡിനകത്ത് സ്പേസ് ഉണ്ടല്ലോ എന്ന് ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞാണ്. അപ്പൊ ഓക്കെ. അപ്പൊ അനുമോളോട് പറഞ്ഞപ്പോ അനുമോൾ പറഞ്ഞു ഓ എനിക്ക് പറ്റില്ല, ഞാൻ ഇവിടെ മരത്തിന്റെ തണലിൽ ആദ്യമേ സ്ഥലം പിടിച്ചുപോയി എന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. കാരണം അല്ലെങ്കിൽ അനുമോള് മിക്കവാറും രേണുവിന്റെ കൂടെ കിടക്കാൻ സാധ്യതയില്ലായിരുന്നു. കാരണം രണ്ടുപേരും തമ്മിൽ അത്രയ്ക്ക് നല്ല ഒരു ഇന്റിമസി കണ്ടില്ല കേട്ടോ. ഇങ്ങനെ ഇടം കണ്ടിട്ടൊക്കെ അനു നോക്കുന്നു, രേണു ഇങ്ങനെ, രേണുവിന്റെ ഒരു പ്രത്യേക മുഖഭാവം ഉണ്ടല്ലോ, ഇങ്ങനെ ദേഷ്യം ഈ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് നോക്കൂലോ. അപ്പൊ അങ്ങനെയുള്ളൊരു മുഖഭാവത്തിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നു. എന്നിട്ട് മാറി നിന്നിട്ട് ഇങ്ങനെ രേണു എല്ലാവരും ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു.